നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Covid കാലത്ത് നിർത്തിവെച്ച പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിലെ K S R T C service പുനഃസ്ഥാപിക്കും വരെ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് വെൽഫെയർ പാർട്ടി. കോവിഡ് കാലത്ത് നിർത്തിവെച്ച പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിലെ K S R T C service നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞു പുനഃസ്ഥാപിക്കാതെ ഒഴിഞ്ഞുമാറുന്ന ഇടതുപക്ഷ സർക്കാരിന്റെയും ഗതാഗത വകുപ്പിന്റെയും നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വെൽഫെയർ പാർട്ടി. അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഗതാഗത വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലും പൊതുജനങ്ങളിൽ നിന്നും ശേഖരിച്ച ഒപ്പുകളോട് കൂടിയ പരാതി കഴിഞ്ഞ നവംബർ പന്ത്രണ്ടാം തീയതി നൽകിയിട്ടും അതിൽ കാര്യമായ തീരുമാനമെടുക്കാതെ തട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. നോട്ടിഫൈഡ് റൂട്ടായി പ്രഖ്യാപിച്ചിട്ട് ഏഴ് ബസ്സുകൾ പതിനാല് സർവീസ് നടത്തിയിരുന്ന ഈ റൂട്ടിൽ ഇന്ന് ഒറ്റ K S R T C service പോലും ഇല്ല.
പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിലെ K S R T C service പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് committee പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് ഒരു പരാതി അയച്ചി കൊടുത്തിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്ത് നേരിട്ട് പോയിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ പരാതി കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പെരിന്തൽമണ്ണ K S R T C യൂണിറ്റിലേക്ക് അത് കൈമാറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ് ജില്ലാ K S R T C ഓഫീസിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മറുപടി. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടിക്ക് കെ എസ് ആർ ഗതാ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത് വളാഞ്ചേരി റൂട്ടിലെ K S R T C service ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാണ്. ഒരു നോട്ടിഫൈഡ് റൂട്ടായിക്കൊണ്ടാണ് വളാഞ്ചേരി റൂട്ടിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏഴ് ബസ്സുകളായിരുന്നു അതിൽ സർവീസ് നടത്തിയിരുന്നത്. ഏഴ് ബസ്സുകൾ പതിനാല് സർവീസാണ് നടത്തിയിരുന്നത്. മാത്രമല്ല, നോട്ടിഫൈഡ് റൂട്ടാണ്. ഈ നോട്ടിഫൈഡ് റൂട്ടായി പ്രഖ്യാപിച്ചത് കാരണം അവിടെ പിന്നീട് പ്രൈവറ്റ് ബസ്സുകൾക്കാകട്ടെ പെർമിഷൻ പെർമിറ്റ് കൊടുത്തിട്ടില്ല. ആ റൂട്ടിലെ യാത്രാക്ലേശം വളരെയധികം രൂക്ഷമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന്, ബഹുമാനപ്പെട്ട K S R T C വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് അധിക അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.
സ്വകാര്യ മെഡിക്കൽ കോളേജ് അടക്കം പതിമൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഈ റൂട്ടിൽ യാത്രാക്ലേശം വളരെ രൂക്ഷമാണ്. വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞാൽ ഈ റൂട്ടിൽ ഒരൊറ്റ സ്വകാര്യ ബസ് പോലും സർവീസ് നടത്തുന്നില്ല.
ഈ റൂട്ടിലെ K S R T C service പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് മങ്കടയിലെയും പെരിന്തൽമണ്ണയിലെയും എം എൽ എമാർ നിരവധി തവണ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിട്ടും നിരവധി പരാതികൾ സമർപ്പിച്ചിട്ടും ബസ് സർവീസ് പുനഃസ്ഥാപിക്കാതെ മുന്നോട്ടു പോകുന്ന ഇടതുപക്ഷ സർക്കാരിന്റെയും ഗതാഗത വകുപ്പിന്റെയും നടപടിക്കെതിരെ വരും ദിവസങ്ങളിൽ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് welfare party Angadipuram panchayat committee president Saithali Valambur, secretary Shihab Thirurkad തുടങ്ങിയവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. T V N news, Angadipuram.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.